മരണത്തിന് മുമ്പ് മകളോട് മനസ്സ് തുറന്ന് മുതിർന്ന സിപിഎം നേതാവ് അന്തരിച്ച എംഎം ലോറൻസ് മരണത്തിന് ശേഷം സ്വർഗത്തിൽ പോകണമെന്നും യേശുവിനെ കാണണമെന്നും ശബ്ദരേഖയിലുണ്ട്. മകളായ സുജ പറയുന്നിടത്ത് അടക്കണമെന്നും അത് നിർബന്ധമാണെന്നും ശബ്ദരേഖയിൽ പറയുന്നു.
എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം, സുജ അടക്കം ചെയ്യണം. അത് മാറ്റം വരുത്താൻ പാടില്ല. അതാണ് എനിക്ക് നിർബന്ധമുള്ളത്.
ഈ സാഹചര്യത്തിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് എംഎം ലോറൻസിൻ്റെ കുടുംബം. നീതി തേടി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു കൊച്ചിയിൽ നിന്നും. കിരൺ, നിയമ പോരാട്ടത്തിന് ഒടുവിൽ എംഎം ലോറൻസിൻ്റെ ഭൗതികദേഹം അത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു പഠനത്തിനായി. ഇപ്പോഴിതാ എംഎം ലോറൻസിൻ്റെ ശബ്ദരേഖ പുറത്ത് വന്നിരിക്കുന്നു. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, മകൾ സുജ പറയുന്നത് ചെയ്യണമെന്നാണ്. മകൾ സുജ കോടതിയിൽ പോയിരുന്നു. സുജ കോടതിയെ ബോധിപ്പിച്ചത് അത് പള്ളിയിലടക്കണമെന്നാണ്. അപ്പോൾ എംഎം ലോറൻസിൻ്റെ ആഗ്രഹം പള്ളിയിലടക്കണം എന്നായിരുന്നു. പക്ഷേ സംഭവിച്ചത് വിപരീതമായാണ്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
നമ്പ്യാർ തന്റെ മരണത്തിന് ശേഷം മൃതദേഹം എങ്ങനെ സംസ്കരിക്കണമെന്നത് സംബന്ധിച്ച് എംഎം ലോറൻസ് തന്റെ മക്കൾ അദ്ദേഹം സുഖമില്ലാതെ ചികിത്സയിൽ കിടക്കുന്ന സമയത്ത് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. തന്റെ മൃതദേഹം പള്ളിയിലടക്കണം, തനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം, മറ്റൊരു മകളായിട്ടുള്ള സുജാത പറയുന്ന രീതിയിൽ തന്നെയായിരിക്കണം സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടത്, അതിന് യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്ന് വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോഴേതായാലും പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹത്തിൻ്റെ മരണം സംബന്ധിച്ചുള്ള വിഷയം നിയമ നടപടികളിലേക്ക് കടക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നാലെ തന്നെ CPM-ഉം ഒപ്പം തന്നെ മകനായിട്ടുള്ള ML സജീവനും അടക്കമുള്ള ആളുകൾ തീരുമാനമെടുത്തത് ഈ മൃതദേഹം മെഡിക്കൽ പഠനത്തിനായിട്ട് മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണം എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ മക്കളായിട്ടുള്ള ആശാ ലോറൻസും സുജാതയും ഇവർ രംഗത്തെത്തുകയും ഈ മൃതദേഹം പിതാവിൻ്റെ ആഗ്രഹപ്രകാരം ഇടവക പള്ളിയിൽ സംസ്കരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഈ മക്കളായിട്ടുള്ള രണ്ട് പെൺമക്കളായിട്ടുള്ളവർ രണ്ടുപേരും ആവശ്യപ്പെട്ടിരുന്നത്. മകനെ പാർട്ടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്, അതായത് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. അത് പാർട്ടിയുടെ ഗൂഢാലോചനയാണ് എന്ന് ഈ മക്കൾ ആരോപിച്ചിരുന്നു. പിന്നീട് നമ്മൾ കണ്ടതാണ് ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഹൈക്കോടതിയിലെത്തുകയും മക്കൾ നൽകിയിട്ടുള്ള ഹർജി കോടതി പരിഗണിക്കുകയൊക്കെ ചെയ്തിരുന്നു.